നമുക്കിന്നൊരു ദോശയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ പോവാം. ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഞാൻ ആദ്യം പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു. തക്കാളി വെറുതെ രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുക. ആദ്യം നമുക്ക് ഈ സവോള ഇടാം. ഒരു വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇത്ര മതി. കൂടുതൽ രണ്ടുപേർക്ക് മതിയല്ലേ, എനിക്കിഷ്ടമല്ല. അമ്മൂനും ബോബൻസിനും. ഇതിൻ്റെ അരികിലോട്ട് അവിടെ ഇരിക്കട്ടെ. ഭയങ്കര പ്രിപ്പറേഷനാണ്, ഭയങ്കര ഇതൊന്ന് ചെറുതായിട്ട് വാടിയാൽ മതി. ഇതിൻ്റെ ഒരു പച്ച ചുവയുണ്ടല്ലോ, കറക്റ്റായിട്ടൊരു പച്ച ചുവയുടെ ഒരു കുത്തല്. എന്നെ കാണിക്കുക, എൻ്റെ മുഖം കാണിക്കുക, എൻ്റെ മനോ. അപ്പോൾ ക്യാമറാമാൻ അമ്മുക്കുട്ടൻ്റെ ഒപ്പം Single Boban. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഈ സവോളയുടെ പച്ചമണം വെറുതെ ഒന്ന് മാറണമല്ലോ, അല്ലെങ്കിൽ ഒരു പച്ച കുത്തലുണ്ടെങ്കിൽ നമുക്കിത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വരത്തില്ല. അതുപോലെ തന്നെ തക്കാളിയുടെ ഞാൻ വലുതായിട്ട് ഇങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ മുറിച്ചതാണ്. ഇതൊന്ന് വാടിയാൽ മതി ചെറുതായിട്ട്. മറിക്കടാ മറിയടാ മറിയടാ മറിയടാ. കണ്ടോ, ഉപ്പിടുക. കാശ്മീരി ചില്ലി പൊടിയിടാം. ഞാനിങ്ങനെ ഉണ്ടാക്കുന്ന, ചിലർ വേറെ വ്യത്യസ്തമായ രീതിയിലൊക്കെ ആയിരിക്കും. എനിക്ക് അത്ര വ്യത്യസ്തതയൊന്നും. ഒരു നുള്ള് ഇത്ര പഞ്ചസാര. ഇതിൻ്റെ പുളിയും എരിവും എല്ലാം ഒന്ന് ക്രമീകരിച്ച് നല്ല സുഖമായിരിക്കും. ഇത്രേ ഉള്ളൂ. ഞാൻ ഇത്ര ലാസ്റ്റ് ഇച്ചിരി മുളക് പൊടി ഇടുവേ. കാശ്മീരിയാണ്, കാശ്മീരി. ഓക്കെ, വെള്ളമാണ്, ഒരു ശകലം വെള്ളം വെച്ചേക്കാം, ഒന്ന് ലൂസാകണമല്ലോ. വന്നപ്പോൾ സുജാതയുടെ ഒരു മിക്സി മേടിച്ചോണ്ടാണ് വന്നത്. ഇതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സൗദി പോയി ജീവിച്ചപ്പോഴും ഈ മിക്സി കൊള്ളാഞ്ഞിട്ട് ഒരു സാധനം ആരും നമുക്കൊരു അരച്ചൊരു കറി വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ മിക്സി നമുക്ക് ഒരു വീട്ടമ്മയ്ക്ക് അത്യാവശ്യമാണ്, നല്ലപോലെ അരയുന്നൊരു മിക്സി, നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കത്തികൾ അല്ലേ, ശരിയാണല്ലേ? നല്ല ഫ്രൈയിങ് പാനുകൾ, വേഗം പറഞ്ഞു പോകുന്ന ഫ്രൈയിങ് പാൻ, നമ്മൾ ജോലി ഈസിയാക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ? അല്ലേ, ഇത്ര സാധനമല്ലേ മിക്സി, കത്തി. നമുക്ക് തേങ്ങ ചിരണ്ടുന്ന, അതിപ്പോൾ നമുക്ക് തേങ്ങ ചിരണ്ടുന്നതൊക്കെ ഒരു പാടുള്ള പണിയാണ്. അത് നമുക്ക് തേങ്ങ ചിരണ്ടി കിട്ടുന്നതുകൊണ്ട് നമുക്ക് ആ പാടില്ല. ഇപ്പോൾ ഇവിടെ ചിരണ്ടി ചിരണ്ടി മേടിച്ച് വെച്ചിരിക്കും. അതുകൊണ്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് കിട്ടുന്നതുകൊണ്ട് ഇത് പാടില്ല. ഇത് ഇത്ര മിക്സി നല്ലതായതുകൊണ്ട് ഒരു സന്തോഷം. കണ്ടോ, Boban ഇത്ര ലൂസാക്കി ചമ്മന്തി വേണം. അമ്മൂന് ഇത്ര ലൂസാക്കി ഇഷ്ടമല്ല. Boban ഞാനതുകൊണ്ട് ഇച്ചിരി തിളച്ച വെള്ളം ഇതിനകത്ത് ഒഴിക്കും, ചൂടോടെ കൂടി. ചക്കരകളെ.